ട്രംപ് പറയുന്ന ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളൊക്കെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ ടാക്സ് ഏർപ്പെടുത്തുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളും ഇതാ ടാക്സ് ഏർപ്പെടുത്തുക, അതിനൊരു ലോജിക് ഉണ്ടെന്ന് നമുക്ക് തോന്നും. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിങ്ങനെ എത്ര കാലം അമേരിക്ക എന്ന് പറയുന്ന ഒരു രാജ്യത്തിന് തുടർന്നുകൊണ്ട് പോകാൻ കഴിയും മറ്റു രാജ്യങ്ങൾക്ക് മേൽ ഇത്രയും വലിയ നികുതിയൊക്കെ ഏർപ്പെടുത്തും? ഇപ്പോൾ ഐഫോണിൻ്റെ കാര്യം താങ്കൾ സൂചിപ്പിച്ചു, ആപ്പിളിൻ്റെ കാര്യം താങ്കൾ സൂചിപ്പിച്ചു. ആപ്പിളിൻ്റെ നിർമ്മാണം, ഐഫോണിൻ്റെ നിർമ്മാണം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിലും ചൈനയിലും ഒക്കെ അതിൻ്റെ നിർമ്മാണം നടത്തുന്നത്. വേറൊരു രാജ്യം അതിൻ്റെ ഘടകങ്ങൾ നിർമ്മിക്കുന്ന വേറൊരു രാജ്യം എന്ന് പറയുന്നത് വിയറ്റ്നാമാണ്. ഈ മൂന്ന് രാജ്യങ്ങൾക്ക് മേൽ വലിയ നികുതി അമേരിക്ക ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതിങ്ങനെ എത്ര കാലം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും? കാരണം വെച്ചാൽ ഭരണത്തേക്കാൾ ഉപരി ബിസിനസ് എന്നുള്ളതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ് ട്രംപ്. അപ്പോൾ അതുകൊണ്ട് അവിടുത്തെ വ്യവസായങ്ങളെ പിണക്കിക്കൊണ്ട് എത്ര കാലം ട്രംപിന് ഈ പോളിസിയായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റും?
അല്ല, നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഈ സാമ്പത്തികമായി വളർച്ച നേടിയത് വാസ്തവത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാരും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള റിസോഴ്സസും ആ രാജ്യത്ത് വന്നതുകൊണ്ട്. ഈ ആഗോളവൽക്കരണം എന്ന് പറയുന്ന ഒരു പ്രക്രിയ കൊണ്ട് ഏറ്റവും അധികം ഗുണമുണ്ടായിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. അതുകൊണ്ട് തന്നെ ആ ആഗോളവൽക്കരണ കാലത്ത് അമേരിക്ക മാത്രമല്ല, ചൈന പോലെയുള്ള രാജ്യങ്ങൾക്കും അതിൻ്റെതായ ഗുണമുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള ഒരു വസ്തുതയാണ്. അതായത് അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൊണ്ടും അല്ലെങ്കിൽ ആ രാജ്യം ഉണ്ടാക്കിയിട്ടുള്ള സാങ്കേതിക രംഗത്തെ വളർച്ച കൊണ്ടും മറ്റുള്ള രാജ്യങ്ങൾക്ക് ഗുണമുണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്നാൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ തരത്തിൽ എല്ലാ ഗുണമുണ്ടാക്കിയിട്ടുള്ള ഒരു രാജ്യം ഈ മറ്റ് രാജ്യങ്ങൾക്കെതിരായി ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ ആ രാജ്യത്തിന് ഗുണമാണോ ഉണ്ടാകാൻ പോകുന്നത്? ഈ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തിന് ഗുണമുണ്ടാകും അതുകൊണ്ട്. അതല്ലെങ്കിൽ അമേരിക്കയെ പോലെയുള്ള, അതായത് ഒരു രാജ്യം മാത്രം അല്ലല്ലോ ഈ ലോകത്തുള്ളത്, എല്ലാ രാജ്യങ്ങളും കൂടി ചേരുമ്പോഴാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ശക്തി നേടുന്നത്. അപ്പൊ അങ്ങനെ ശക്തി നേടി മുന്നോട്ട് പോകുമ്പോൾ മാത്രമാണ് ലോകമെന്ന് പറയുന്ന ഒരു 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 എന്താണ് ഈ പൊളിറ്റിക്കൽ സിസ്റ്റം ഇങ്ങനെ ശക്തമായി നിലനിൽക്കാൻ കഴിയത്തുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഈ ബാക്കിയുള്ള സഖ്യരാജ്യങ്ങൾക്കെതിരെയും ബാക്കിയുള്ള രാജ്യങ്ങൾക്കെതിരെയും ഈ ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഗുണം അമേരിക്കയ്ക്ക് ലഭിക്കില്ല എന്നാണ് സാമ്പത്തിക ശാസ്ത്രത്തിന്റെ ബാലപാഠം അറിയുന്ന ആളുകൾ പോലും പറയുന്നത്. അതാണ് ഇതിന്റെ പ്രശ്നം. അപ്പോൾ അവർക്ക് ഈ നമുക്കറിയാം, നമ്മുടെ ഈ ഇന്ത്യ പോലെയുള്ള രാജ്യം മൂന്നാം ലോക രാജ്യമാണ്, ദരിദ്ര രാജ്യമാണ്. സാങ്കേതിക രംഗത്തും ശാസ്ത്ര സാങ്കേതിക രംഗത്തും സാമ്പത്തിക രംഗത്തും നമുക്ക് വളരെയധികം ഉയർച്ച നേടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ നമ്മുടെ ഉയർച്ച നേടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പല ഉൽപ്പന്നങ്ങളെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഓരോ ഭരണകൂടങ്ങൾക്കുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചില അമേരിക്കയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് നമ്മൾ വലിയ പിന്നെ ചുങ്കം, ഉദാഹരണത്തിന് സാൽമൺ എന്ന് പറയുന്ന മത്സ്യത്തിന് ഇവിടെ നമ്മുടെ നാട്ടിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. അതിന് വലിയ ചുങ്കമാണ് നമ്മൾ ഏർപ്പെടുത്തുന്നത്. അത് നമ്മൾ ഏർപ്പെടുത്തുന്നത് ആ മത്സ്യത്തിന് നമ്മൾ ചുങ്കം ഏർപ്പെടുത്തിയില്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും വരുന്ന മത്സ്യങ്ങൾ നമ്മുടെ രാജ്യത്തിലേക്ക് ഈ ചുങ്കം കുറഞ്ഞ നിലവിൽ ചുങ്കം വന്നു കഴിഞ്ഞാൽ നമ്മുടെ മത്സ്യബന്ധന മേഖല ഒട്ടാകെ നശിക്കും. അപ്പൊ ഇങ്ങനെ ഓരോ മേഖലയിലും നമ്മൾ ആ മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചുങ്കം ഏർപ്പെടുത്തുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രശ്നമല്ല. പക്ഷെ ഇതെല്ലാം വലിയ പ്രശ്നമായി കണ്ടുകൊണ്ടാണ് ഈ രാജ്യങ്ങൾക്കെല്ലാം എതിരെ ചുങ്കം ഏർപ്പെടുത്താനായിട്ടുള്ള ശ്രമം നടത്തുന്നത്. അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് ഈ പറഞ്ഞതുപോലെ മറ്റു രാജ്യങ്ങൾ, അതായത് ഇപ്പോൾ യൂറോപ്യൻ യൂണിയനും ചൈനയും റഷ്യയും ഇന്ത്യയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് മറ്റ് ഇതിന് പുറമെ സഹകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ലോകത്ത് നിന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ഇത് ഈ പറഞ്ഞ ചുങ്കം എന്ന് പറയുന്ന അത് ഏർപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോയാൽ അത് ലോക സമ്പദ് വ്യവസ്ഥയെ തകിടം മറിക്കുമെന്നുള്ളതല്ലാതെ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്കും ലോക സമ്പദ് വ്യവസ്ഥയ്ക്കും സഖ്യകക്ഷികൾക്കുമൊന്നും ഗുണം ഉണ്ടാകത്തില്ലെന്നുള്ളത് തന്നെയാണ് വസ്തുത.
റൈറ്റ്, ഞാൻ അവസാനം ഈ പറഞ്ഞ ഏറ്റവും അവസാനം താങ്കൾ പറഞ്ഞതിൽ നിന്നൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ ഇതൊരു ട്രേഡ് വാറാണ് സ്വാഭാവികമായിട്ടും. അപ്പോൾ അങ്ങനെ ഒരു സെനാരിയോ രൂപപ്പെടുമ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനം താങ്കൾ സൂചിപ്പിച്ചതുപോലെ വേറൊരു ചേരിക്കുള്ള സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ചൈനയുണ്ട്, ഇന്ത്യയുണ്ട്, യൂറോപ്യൻ യൂണിയൻ അസംതൃപ്തമായിരിക്കുന്നു. അപ്പോൾ വേറൊരു ചേരി രൂപപ്പെടുക എന്നുള്ളൊരു സാധ്യത അത് തുറക്കുന്നുണ്ടോ ട്രംപ്? അങ്ങനെ ആയാലും മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്ന എൻ്റെ സ്ലോഗൻ വഴി അമേരിക്കയെ മുന്നിൽ നിർത്താൻ സാധിക്കും എന്ന് ട്രംപ് കണക്കൂട്ടുന്നുണ്ടോ?
രണ്ട് തരത്തിൽ ഈ പ്രശ്നത്തെ കാണുന്നുണ്ട്. ഈ ചില വിദഗ്ധന്മാർ പറയുന്നത് 1971 നിക്സൺ ചെയ്ത ഒരു റിവേഴ്സ് സെനാരിയോ ആണ് ഇപ്പോൾ അദ്ദേഹം നടപ്പിലാക്കാൻ സാധിച്ചത്. അതായത് നിക്സൺ എന്നാ ചെയ്തത്, ഈ റഷ്യയും ചൈനയും തമ്മിലുള്ള സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവർ തമ്മിൽ ശത്രുതയായി. ആ ശത്രുതയിൽ നിന്ന് മുതലെടുക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടാണ് ചൈനയെ അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുവന്ന് പിന്നെ അവരുടെ ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കി അതിന്റെ ഗുണം പിന്നെ അവർ നേടിയെന്നാണ് പറയുന്നത്. ഈ ഒരു രീതി നടപ്പിലാക്കാനാണ് ഇപ്പോൾ ട്രംപ് ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ റോള് മാറിയിട്ട് റഷ്യയെ ചൈനയിൽ നിന്നും അടർത്തി മാറ്റി പിന്നെ അമേരിക്കയുടെ കൂടെ നിർത്തിയിട്ട് പിന്നെ അവരുടെ ഒരു കരുത്ത് കൂട്ടുക എന്നുള്ളൊരു സമീപനമുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ കാണാതെ പോകാൻ കഴിയാത്തൊരു കാര്യം, 1971 സ്ഥിതിയല്ല റഷ്യയും ചൈനയും തമ്മിലുള്ളത്. റഷ്യയും ചൈനയും തമ്മിൽ അതിശക്തമായ അതിഗാഢമായ തന്ത്രപരമായ ബന്ധമാണ് നിലനിൽക്കുന്നത്. ഇപ്പം നമുക്കറിയാം, റഷ്യ ഉക്രൈനിൽ നടത്തുന്ന യുദ്ധത്തിൽ ഏറ്റവും അധികം സഹായം നൽകുന്നത് ചൈനയാണ്. അപ്പൊ വളരെ വളരെ ശക്തമായി നിലനിൽക്കുന്ന ആ ബന്ധത്തിൽ ഒരു കാരണവശാലും വിള്ളലുണ്ടാക്കാൻ കഴിയത്തില്ല. എന്ന് മാത്രമല്ല, റഷ്യ അങ്ങനെ വിള്ളൽ ഉണ്ടായാൽ പോലും അതിനെയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു സമ്പദ് വ്യവസ്ഥയായി ചൈന മാറി. ഈ പർച്ചേസിംഗ് പവർ പാരിറ്റി വെച്ച് നോക്കുമ്പോൾ അമേരിക്കയിലേക്കാൾ വലിയ സമ്പദ് വ്യവസ്ഥയായിട്ട് ചൈന മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്ക ഈ തരത്തിലുള്ള ഈ പിന്നെ വ്യാപാര യുദ്ധവുമായി മുന്നോട്ട് പോയാൽ, ഈ നാറ്റോ ഉൾപ്പെടെയുള്ളവ ഉപേക്ഷിക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വേറൊരു ലോക എന്താണ് ഒരു ബഹുധ്രുവ ലോകമല്ല, ഈ ഇരുധ്രുവ ലോകമായിട്ട് ചൈനയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ് ഉയർന്നു വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്നാൽ ഇവരാഗ്രഹിക്കുന്ന കണക്ക് റഷ്യ അങ്ങോട്ട് കൊണ്ടുപോകാൻ കഴിയത്തില്ല. റഷ്യ പിന്നെ ചൈനയുടെ ഭാഗത്ത് തന്നെ നിലനിൽക്കുന്ന സാഹചര്യം ഉണ്ടാകും. അമേരിക്ക ആഗോളതലത്തിൽ വ്യാപാര രംഗത്ത് മാത്രമല്ല രാഷ്ട്രീയ രംഗത്തും ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ലോകക്രമത്തിലേക്ക്, അതായത് ചൈനയുടെ നേതൃത്വത്തിലുള്ള ഒരു ലോകക്രമത്തിലേക്ക് ലോകം പോകുന്ന, അതായത് ഒരു ഭാഗത്ത് അമേരിക്കയും മറ്റൊരു ഭാഗത്ത് ചൈനയുടെ നേതൃത്വത്തിലുള്ള ഒരു ലോകക്രമം പോകുന്ന തരത്തിലേക്ക് വരും. അത് അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും ഗുണകരമാവില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
റൈറ്റ്. എന്തായാലും ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് ആദ്യ ടേമിൽ തന്നെ അദ്ദേഹത്തിന് ഈ ആശയമുണ്ടായിരുന്നു. രണ്ടാം ടേമിൽ പ്രസിഡന്റ് ആകാൻ മത്സരിക്കുമ്പോൾ അദ്ദേഹം ഈ ആശയം കൂടുതൽ ശക്തമായി മുന്നോട്ട് വെച്ചു. അദ്ദേഹം പ്രസിഡന്റായതിനു ശേഷം അത് നടപ്പാക്കാൻ ശ്രമിക്കുന്നു. ഈ വ്യാപാര യുദ്ധം അത് ഏത് വിധത്തിലാണ് അമേരിക്കയുടെ ലോകരാഷ്ട്രീയത്തിലെ സ്ഥാനത്തെ മാറ്റി തീർക്കാൻ പോകുന്നത്, ലോക ക്രമത്തെ മാറ്റി തീർക്കാൻ പോകുന്നത് എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. എങ്ങനെയായിരിക്കും ഈ നികുതി യുദ്ധത്തോട് മറ്റ് രാജ്യങ്ങൾ പ്രതികരിക്കാൻ പോകുന്നത് എന്നതും കാത്തിരുന്ന് കാണണം. ആ പ്രതികരണം വരുന്ന മുറയ്ക്ക് നമുക്ക് ഇതിൻ്റെ കൂടുതൽ വിശകലനങ്ങളിലേക്ക് കടക്കുകയും ആവാം. ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം.